Hello guys, welcome back to my channel. ഇന്ന് ഞാനും ചേട്ടനും കൂടെ പോയത് അനിയത്തിയുടെ കല്യാണത്തിന് വെഡ്ഡിങ് കാർഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ്. തെക്കാട്ടുള്ള ദേവു കാർഡ്സിലേക്കാണ് പോയത്. അവിടെയാണ് ഞങ്ങളുടെ കല്യാണത്തിന് വെഡ്ഡിങ് കാർഡ് പ്രിൻറ്റ് ചെയ്തത്. നല്ല കളക്ഷൻസും ഉണ്ട്, റേറ്റും കുറവാണ് അവിടെ. നമ്മൾ ചെന്നപ്പോൾ തന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് കാർഡൊക്കെ സെലക്ട് ചെയ്തിരുന്നു. നമ്മളെടുത്തത് ഈ കാർഡാണ്. ചെറിയൊരു റേറ്റ് മാത്രമേ ഉള്ളൂ, എന്നാലും നല്ല ഡിസൈനായിരുന്നു അത്. എൻ്റെ ചേട്ടന് പുറത്ത് പോയി അപ്പോൾ മസാല ദോശ കഴിക്കണമെന്നാണ്. അങ്ങനെ നമ്മൾ നേരെ വിട്ട് സ്ഥിരം പോകുന്ന അന്നപൂർണയിലേക്കായിരുന്നു. ട്രിവാൻഡ്രംകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് മസാല ദോശ കഴിക്കാനുള്ളൊരു സ്പോട്ട്. പഴങ്ങാടിയിൽ ഓപ്പോസിറ്റാണ് ആ കട. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ അവിടെ പോയിട്ട് മസാല ദോശയും ഒരു നെയ്റോസ്റ്റുമാണ് പറഞ്ഞത്. നമ്മളതൊക്കെ എല്ലാം കഴിച്ചിട്ട് നേരെ പിന്നെ വീട്ടിലേക്ക് പോയി. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.